കാട്ടാക്കടയിൽ നടക്കുന്ന ഭീമ ജ്വല്ലറിയുടെ മെഗാ എക്സിബിഷൻ 23 വരെ നീട്ടി. ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചാണ് നടപടി. നിരവധി പേർ ഭീമയുടെ എക്സിബിഷൻ സന്ദർശിക്കാനെത്തിയിരുന്നു. നിരവധി ഓർഡറുകളും ലഭിച്ചു. എക്സിബിഷൻ പുതിയൊരു അനുഭവമാണ് സമ്മാനിച്ചതെന്നായിരുന്നു ഉപഭോക്താക്കളുടെ പൊതുവെയുള്ള അഭിപ്രായം. ഇതോടൊപ്പം സ്വർണത്തിലും ഡയമണ്ട്സിലും തീർത്ത അനന്തശയനം ദർശിക്കാനും വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഭീമയുടെ ഷോറൂം കാട്ടാക്കടയിൽ വേണമെന്ന അഭിപ്രായവും ഉപഭോക്താക്കൾ പങ്കുവച്ചു.
ഇതിപ്പം കുറച്ച് ദിവസം കൂടി നീട്ടിയല്ലോ, എന്താ തോന്നുന്നത്?
നീട്ടിയത് ഉപകാരമായി. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയും വന്ന് പർച്ചേസ് ചെയ്തിരുന്നു. അപ്പൊ ഇന്നലെ ഇത് അവസാനിക്കുമെന്നാണ് വിചാരിച്ചിരുന്നത്. എക്സ്റ്റെൻഡ് ചെയ്ത് വലിയ ഉപകാരം. ഇന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേരെ ഇതിലേക്ക് പ്രൊമോട്ട് ചെയ്തിട്ടുമുണ്ട്.
ശരിക്കും ഒരു മഹത്തായ പാരമ്പര്യമാണ് ഭീമയ്ക്ക്.
തീർച്ചയായും ഞങ്ങൾക്ക് ഒത്തിരി വർഷത്തെ സേവനമാണിത്. നിങ്ങൾ എത്ര ഒരു ഗ്രാം ആണെങ്കിൽ പോലും തിരുവനന്തപുരം ഭീമ അന്വേഷിച്ച് പോകുന്നവരാണ്.
കാട്ടാക്കട ഈ ഷോപ്പ് വരണമെന്ന് ആഗ്രഹം.
അതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഭീമയിൽ നിന്നാണോ സ്ഥിരമായിട്ട് പർച്ചേസ്?
സ്ഥിരമായിട്ട് ഭീമയിൽ നിന്നാണ് വാങ്ങുന്നത്.
ഇതിപ്പം നീട്ടിയത് ബാക്കിയുള്ളവർക്കൂടെ ഉപകാരമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒത്തിരി പേർക്ക് ചിലപ്പോൾ സമയം അനുവദിച്ചില്ല എന്ന് വരാം, ഓഫീസ് സ്റ്റാഫുകൾക്കൊക്കെ. ഒരു സ്ഥിരം ഷോറൂം ഇവിടെ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളുടെ അല്ല, ഈ പ്രദേശവാസികളുടെ ആഗ്രഹം അത് തന്നെയാണ്.
ഞാനിവിടെ മേള നടക്കുന്ന അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിക്കൊണ്ട് നല്ല കളക്ഷൻ, നല്ല തരത്തിലുള്ള സാധനം നമുക്ക് എടുക്കത്തക്ക രീതിയിലുള്ള ഉണ്ട്. നല്ല കൂലിയും വളരെ കുറവാണ്. നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് വാങ്ങാനുള്ള എല്ലാം ഉണ്ട്. പിന്നെ പൈസയും വളരെ കുറവായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതറിഞ്ഞിട്ട് എൻ്റെ ബന്ധുക്കളെ വിളിച്ചുകൊണ്ട് ഇന്ന് ഞാൻ വന്നു. ഇന്നലെ വന്ന് ഞാൻ ശരിക്ക് ഇന്നലെ മുന്നേറ്റ് ഞാൻ എടുത്തിരുന്നു കുറച്ച്. എൻ്റെ ബന്ധുക്കളെ വിളിച്ചു, ഇന്നും എൻ്റെ ബന്ധുക്കളെ കൊണ്ടുവന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നീട്ടി,
ഷോറൂം ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇത് വീണ്ടും നീട്ടി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ ഒരു ഷോറൂം ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇത് വളരെ ആഗ്രഹമാണ്, വന്നാൽ നല്ലതായിരുന്നു.
എന്താ ഭീമയിൽ നിന്ന് ഈ സ്വർണം തന്നെ വാങ്ങിക്കാനുള്ള ഒരു പ്രത്യേകത എന്താ?
എന്ന് പറഞ്ഞാൽ ഭീമയുടെ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള അപേക്ഷിച്ച് വളരെ നല്ലതായിട്ടാണ് പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുള്ളത്, എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൂലിയും വളരെ കുറവായിട്ട് എനിക്ക് തോന്നി ഇപ്പം. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കളക്ഷനും ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാണെങ്കിലും ഉണ്ട്. ഇപ്പം വന്നതിൽ ഒരുപാട് തീരാറായി ഇവിടെ വന്നിട്ട്. ഇനി കൊണ്ടുവരുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇന്ന് ഞാൻ ബന്ധുക്കളെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട് വാങ്ങിക്കാൻ വേണ്ടി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടാണ് ഭീമ.
എല്ലാവർക്കും നമസ്കാരം. ഭീമയുടെ ഒരു സെയിൽ ആൻഡ് എക്സ്പോ 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് ഇവിടെ ആരംഭിച്ചത്.
മാന്യ കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന മാനിച്ചിട്ട് ഞങ്ങളൊരു 3 ദിവസം കൂടെ നീട്ടിയിട്ടുണ്ട്. ഇവിടെ 1% പണിക്കൂലി മുതൽ 15% വരെയുള്ള പണിക്കൂലിയുള്ള സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ആന്റിക്സ്, ഡിസൈനർ, ഡയമണ്ടിന്റെ എല്ലാവിധ കളക്ഷൻസും വളരെ ചുരുങ്ങിയ പണിക്കൂലി മുതലാണ് ഇവിടെ ആരംഭിക്കുന്നത്. എന്നാലും ഇവിടുത്തെ കാട്ടാക്കട നിവാസികൾക്ക് നല്ല രീതിയിലുള്ള ഒരു ആഭരണ പർച്ചേസിനുള്ള ഒരു സമയമാണ് ഭീമ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ശതമാനം പണിക്കൂലി മുതലുള്ള സാധനങ്ങളുണ്ട് ഇവിടെ. ആന്റിക്സ് ഉണ്ട്, ഡിസൈനറുണ്ട്, പിന്നെ ഡയമണ്ട്സിന്റെ ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എല്ലാവിധ ആഭരണത്തിന്റെ കളക്ഷൻസ് ഇവിടെയുണ്ട്.
നമ്മുടെ ഈ
ഭീമ ജ്വല്ലറി അനാവരണം ചെയ്ത അനന്തശയനം വിഗ്രഹമാണ് ഇത്. ഏകദേശം 3 കിലോയോളം സ്വർണം തൂക്കമുള്ളതും 500 ക്യാരറ്റ് ഡയമണ്ടും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇത് കാട്ടാക്കട നിവാസികൾക്ക് കാണാനായിട്ടാണ് ഇത് എക്സിബിഷൻ നടത്തുന്നത്, കൂടുതലായിട്ട് എക്സിബിഷൻ നടത്തുന്നത്.